പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. അതായത് മരുഭൂമികൾ നമ്മളിൽ പലർക്കും പരിചയം ഉണ്ടാവില്ല. അപ്പം അറേബ്യൻ നാടുകളിലൊക്കെയുള്ള മരുഭൂമികൾ വിശാലമായ മരുഭൂമികളാണല്ലോ. അപ്പം അവിടെയൊക്കെ പ്രവാസികൾ ധാരാളമായിട്ട് അനുഭവങ്ങളുണ്ടാവും. ഒമാനിലെ വിശാലമായൊരു മരുഭൂമിയുടെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അനന്തമായി നീണ്ടു കിടക്കുന്ന മരുഭൂമികൾ. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു വിസ്മയം തന്നെയാണ്, നമ്മൾ നേരിട്ട് ഇത് കാണാത്തത് കൊണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ കൗതുകമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയ വെറൈറ്റി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. All the best.